ആൾക്കാർക്ക് ആദ്യം നല്ല ഭക്ഷണം കൊടുക്കുക, അവരുടെ സന്തോഷം കാണുക. അതിനുവേണ്ടിയാണ് എൻ്റെ ഈ റിട്ടയർമെൻറ്റ് ലൈഫ് ഞാൻ എൻജോയ് ചെയ്യുന്നത്.
ഹായ്, കുറ്റിപ്പുറം തിരൂര് വഴിക്ക് പോകുമ്പോൾ ഞാൻ കണ്ടതാണ് ഒരു ബോർഡ്, കണ്ടില്ലേ? അപ്പൊ ഒരു കൗതുകത്തിൽ കയറിയതാട്ടോ. അപ്പൊ ദാ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, വസുന്ധരാമ്മ. അപ്പൊ ഇഡ്ഡലി ഉണ്ടാ?
ആ ഇപ്പം എല്ലാവരും കഴിച്ച് കഴിച്ച് അങ്ങനെ ആ തീർന്നു.
തീർന്ന്. ആ ആ ആ
കാരണം ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോൾ അങ്ങ് തീരും.
ആ ആ
കാരണം നല്ല രാവിലെ എല്ലാവരും വന്ന് കഴിച്ചേച്ച് പോകുന്നതുകൊണ്ട്, പ്രത്യേകിച്ച് ഈ റേറ്റിൽ കൊടുക്കുന്നത് കൊണ്ടും അവർക്ക് സന്തോഷമായിട്ട് അവർ കഴിച്ചേച്ച് പോകും.
ആ ആ മുപ്പത് രൂപക്ക് നാല് ഇഡ്ഡലി.
മുപ്പത് രൂപയ്ക്ക് നാല് ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ, കൂട്ടത്തിൽ കുടിക്കാനൊരു കട്ടൻ ചായ.
ആഹാ, പൊളി. വേറെ എന്തൊക്കെയുണ്ടല്ലോ ഇവിടെ? നോൺ വെജ് പുലാവ്.
ആ പുലാവുണ്ട്. പുലാവ് എഴുപത് രൂപയാണ്. അത് വയറ് നിറയെ കഴിക്കാം, നിറച്ച് കഴിക്കാം.
ആ ആ ആ നോൺ വെജും ഉണ്ട് അല്ലേ?
നോൺ വെജും ഉണ്ട്. ഇത് പുലാവെല്ലാം ബുക്കിംഗ് ആണ്.
അത് ശരി.
ആ പുലാവ് ബുക്കിംഗ് ആണ്. നോൺ വെജ് ആണെങ്കിൽ അതും ബുക്കിംഗ് ആണ്.
ഉം.
ഇഡലിക്ക് മാത്രം ബുക്കിംഗ് ഇല്ല. രാവിലെ വരുന്നവർക്ക് വരുന്നവർക്ക് അങ്ങ് കൊടുത്തപ്പെട്ട എന്നാലും ഒരു ഒമ്പതര പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് തീരും.
ഇത് അമ്മ മാത്രം നടത്തുന്ന ഒരു സംരംഭമാണ് അല്ലേ?
അതെ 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 അതെ.
ആ,
എൻ്റെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്.
അത് ശരി. അപ്പോ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഞാൻ കോളേജിലായിരുന്നു.
ആ ആഹാ
കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തു.
ആ
റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഞാൻ അഗ്രികൾച്ചർ കോളേജ് ആ അതിലായിരുന്നു.
ഏത് കോളേജിലായിരുന്നു? ആ ഹാ ഹാ
അവിടുന്ന് ഞാൻ റിട്ടയർ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു ടൈം പാസ് വേണമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കുക്കിങ്ങിനോട് വലിയ താല്പര്യമുള്ളത് കൊണ്ട് കുക്ക് ചെയ്യുക, നല്ല ഭക്ഷണം ആൾക്കാരിൽ എത്തിക്കുക, പ്രത്യേകിച്ച് നല്ല ഭക്ഷണം എത്തിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം ഉം
ആ ആളുകളെല്ലാം ആരോഗ്യത്തോടു കൂടി നടക്കാനുള്ള ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ ഉദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു യജ്ഞത്തിന് പുറപ്പെട്ടത്.
ഉം ആ ഹാ ഹാ
ആ അത് അപ്പം കൂടുതൽ കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല നല്ല വിഭവങ്ങൾ ഉണ്ടാക്കുക. പക്ഷെ എല്ലാം ബുക്കിംഗ് ആയിരിക്കും. ഇവിടെ ഉണ്ടാക്കിയിട്ട് ബാലൻസ് വരാൻ പാടില്ല.
ആ ശരി,
നമ്മളെ ഹോട്ടൽ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയൊന്നും വെക്കത്തില്ല. ആൾക്കാർക്ക് നല്ല ഭക്ഷണം ആവശ്യമുള്ളവർ വരെ ബുക്ക് ചെയ്യുക, അവർക്ക് കൊടുക്കുക.
കൊടുക്കാന്നുള്ളതാണ്.
അതാണ് എൻ്റെ ലക്ഷ്യം.
അമ്മ ഈ പ്രായത്തിൽ ഇങ്ങനെ സുന്ദരിയായിട്ട് ഇരിക്കുന്ന എങ്ങനെ? ഇപ്പൊ എത്ര ഏജ്?
അത് എനിക്ക് എഴുപത്തഞ്ചായി.
എഴുപത്തഞ്ച് വയസ്സ്. ആ ആ ഇത്ര സുന്ദരിയായിട്ട് നിൽക്കുന്നത്.
ആ എഴുപത്തഞ്ച് വയസ്സായി. എൻ്റെ എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ പുലർകാല സ്നാനം.
ആഹാ
നാല് മണിക്ക് എഴുന്നേറ്റ് കുളിക്കുക.
ആ ചെറുപ്പം തൊട്ട് ഇതുവരെ.
ആ കുളി ആ ആ പച്ച വെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളത്തിലേ കുളിക്കുകയുള്ളൂ.
ആ
ഈ നാല് മണിക്ക് എഴുന്നേറ്റ് കുളിക്കുന്നതാണ് ഏവരുടെയും ആരോഗ്യ രഹസ്യം.
ആ ആ
ആ അത് നല്ല ഒരു നമ്മുടെ ബോഡിക്ക് നല്ല ഒരു ഉത്തേജനം ഈ കുളിയിലൂടെ നമുക്ക് കിട്ടും. ആരോഗ്യത്തോടു കൂടിയിരിക്കുക. എനിക്ക് ഒരു ജലദോഷമോ ഒരു പനിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അസുഖമോ എൻ്റെ അറിവിൽ എനിക്ക് വന്നിട്ടില്ല.
ആ ആ ആ
ആ കാരണം അത് എൻ്റെ ഈ ചിട്ട തന്നെയാണ്. പൂർവികർ പറയുമല്ലോ, ചിട്ടയോടുകൂടിയുള്ള ജീവിതം മനുഷ്യൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുകയും ആരോഗ്യം നിലനിർത്തുകയും ചെയ്യും എന്ന ആ ഒരു വേർഡ് എന്നിൽ കൂടെ ഞാൻ സഫലമാക്കിയിട്ടുണ്ട്.
ഉം
ഇത് തന്നെയാണ് ഞാൻ മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്നത്.
സഫലമാക്കിയിട്ടുണ്ട്.
നിങ്ങൾ എല്ലാവരും അസുഖങ്ങളൊന്നുമില്ല, ഒരു അസുഖവും വരാറില്ല.
അതുകൊണ്ട് ഇതുവരെ അസുഖങ്ങളൊന്നുമില്ല, കൊളസ്ട്രോള്, ഷുഗർ ആ, ഒന്നുമില്ല.
ആ ഇത് നാല് മണിക്ക് എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ കുളിയിലൂടെ നമുക്ക് ആ കിട്ടുന്ന ആരോഗ്യം എന്ന് പറഞ്ഞാൽ നൂറുക്ക് നൂറാണ്.
ആ ആ ആ.
അതാണ് ജീവരഹസ്യം.
അത് ശരി.
എന്നിട്ട് അടുക്കളയിൽ നമ്മൾ പാചകക്കൂട്ടലി ഉണ്ടാക്കും. ഇവിടെ ആറ് ആറര ആകുമ്പോഴേ ആൾ വരും.
ഉം.
ആൾ വന്ന് പാഴ്സലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. പിന്നെ കഴിക്കാനുള്ളവരും കോളേജ് പിള്ളേർ വരും കഴിക്കാൻ.
ഉം.
അപ്പം അങ്ങനെയൊക്കെ കഴിച്ച് അവർ പോകുമ്പോൾ അത് നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം, അവർക്കും നല്ല ആഹാരം കൊടുക്കാൻ പറ്റുന്നല്ലോ എന്ന ഒരു ഒരു വലിയ ഒരു സന്തോഷം എന്നിൽ എന്നെ ഒന്നും കൂടി വളർത്തുക. കാരണം അത് നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയുള്ള കുക്കിങ് കുക്കിങ്ങിലോട്ട് ഞാൻ തിരികെ തിരികെ കാരണം.
അത് ശരി.
ആ എൻ്റെ ഈ കൊച്ച് കൊച്ച് റെസ്റ്റോറൻ്റ് എന്ന് ഞാൻ പറയുന്ന എൻ്റെ കൊച്ചു റൂമിൽ പന്ത്രണ്ട് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സ്പേസേ ഉള്ളൂ. ഇവിടെ ഇവിടെയായിട്ട് പന്ത്രണ്ട് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സ്പേസേ ഉള്ളൂ. അത് ഉച്ചയാകുമ്പം ഫുള്ളാവും, കഴിച്ചിട്ട് പോകും. അത്രയ്ക്കുള്ള സ്പേസേ ഉള്ളൂ. പിന്നെ വലിയ തോതിലൊന്നും എനിക്ക് അങ്ങോട്ട് തുടങ്ങാൻ പറ്റത്തില്ല. അപ്പം ഇത്രയും പേർക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് വീതം ആൾക്കാർ വന്ന് കഴിച്ചേച്ച് പോവുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ കൂടുതലുള്ള ഈ സിറ്റിംഗ് കപ്പാസിറ്റി ഇല്ല.
ഇവിടെ ഇല്ല. ആ,
ഒരു സന്തോഷമല്ലേ ആൾക്കാർക്ക് ആദ്യം നല്ല ഭക്ഷണം കൊടുക്കുക, അവരുടെ സന്തോഷം കാണുക. അതിനുവേണ്ടിയാണ് എൻ്റെ ഈ റിട്ടയർമെൻറ്റ് ലൈഫ് ഞാൻ എൻജോയ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് സമയം കിട്ടുമ്പം എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ കുട്ടികൾക്ക്, അതായത് സ്കൂൾ കുട്ടികൾക്ക്, അവർക്ക് ജനറൽ നോളേജ് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം അതിൽ ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് പിള്ളേർ വന്ന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച അവരുടെ സൗകര്യം അനുസരിച്ച് ഫോൺ ചെയ്തും ഒക്കെ ആയിട്ട്. അപ്പോൾ അവർക്ക് നല്ല ഒരു അറിവ് കിട്ടുക. ഈ ഇന്നത്തെ ഈ ഭാവിയിലൊരു പി എസ് സി ടെസ്റ്റ് എഴുതാൻ പോയാലും ഒരു എന്തെങ്കിലും ഒരു നല്ല ടെസ്റ്റിന് വേണ്ടി അവർ അപ്ലൈ ചെയ്ത് അതിന് പോകുമ്പോഴും അവർക്ക് ഈ ജനറൽ നോളേജ് എന്ന് പറയുന്നത് അറിവിൻ്റെ പർദീസയാണ്. ആ അറിവിൻ്റെ പർദീസ അവർക്ക് കിട്ടുന്നില്ല. അത് അവർക്ക് എവിടുന്ന് കിട്ടാനാണ്? അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അറിവിനെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ജനറൽ നോളജിൽ നല്ല കുട്ടികളെ ഒക്കെ പറഞ്ഞു കൊടുത്ത് അവർക്ക് പഠിപ്പിക്കാനുള്ള ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു യത്നത്തിനും കൂടെ പുറപ്പെട്ടു. ഇപ്പൊ കുറച്ച് കുട്ടികളുണ്ട്, നന്നായിട്ട് ജനറൽ നോളജ് ക്ലാസ് എടുത്തവർക്ക് പഠിക്ക പഠിപ്പിക്കുന്നുണ്ട്. അവർ വന്ന് പഠിച്ചിട്ട് പോകുന്നു. അതും എനിക്കൊരു സന്തോഷം.
ഇത് എവിടെയാന്നൊന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. ആ
ഇത് പള്ളിപ്പടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ പള്ളിപ്പടിയിൽ എൻ്റെ ഒരു ബോർഡുണ്ട് അവിടെ.
ആ ആ
പള്ളിപ്പടിയിലോട്ട് നോക്കിയാൽ കാണാവുന്നത്ര ദൂരത്തിലാണ് എൻ്റെ ഈ വീടിരിക്കുന്നത്.
ആ
ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ പെപ്സി കോളയുടെ ഒരു കമ്പനിയുണ്ട്.
ആ ആ ആ അടയാളം.
അതാണ് അടയാളം. പെപ്സി കോള കമ്പനി ഇതോ ആ കാണുന്നതാണ്. ആ കമ്പനിയുടെ നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ്.
ഓക്കെ ഓക്കെ.